പ്രഭാത വിചാരമൊരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. അനുഗ്രഹീതമായ വലിയ നോമ്പിന്റെ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. നോമ്പ് സാത്താനോട് പോരാടാനുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ്. നോമ്പിലൂടെ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നു. നോമ്പ് അടുക്കും ചിട്ടയുമായി ദൈവസന്നിധിയിൽ വളരുവാനും വളർത്തുവാനും നമുക്ക് ഏറെ പ്രയോജനകരമാണ്. എന്താണ് നോമ്പിന്റെ ശക്തി എന്ന് പറയുന്നത്? നോമ്പ് നോൽക്കുന്നത് കൊണ്ടുള്ള വിജയം എന്താണ്? നമ്മെ എത്രത്തോളം ആത്മീകമായി ഈ നോമ്പ് വളരാൻ സഹായിക്കുന്നുണ്ട്? ഈ കാര്യങ്ങളൊക്കെയും വളരെ വ്യക്തമായി നോമ്പുകാലത്തെ പ്രാർത്ഥനകളിൽ നമ്മുടെ പിതാക്കന്മാർ എഴുതി ചേർത്തിട്ടുണ്ട്. പരിശുദ്ധ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പ്രാർത്ഥനാക്രമങ്ങളിൽ വളരെ വ്യക്തമായി നോമ്പിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നു. വലിയ നോമ്പിന്റെ രാത്രി പ്രാർത്ഥന ശ്രദ്ധിക്കുക. എത്ര മനോഹരമാണ് ഓരോ പ്രാർത്ഥനയും. നോമ്പിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്നത് പാതിരാത്രിയുടെ പ്രാർത്ഥനയിലാണ്. കൽപ്പന ലംഘനത്താൽ ഏദനിൽ കടപ്പെട്ടു എന്ന മനുഷ്യവർഗത്തിന്റെ കടങ്ങളും ദോഷങ്ങളും നോമ്പാൽ ക്ഷമിക്കപ്പെടുന്നു. നോമ്പ് അത്രത്തോളം ശക്തമാണെന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ആദാം പ്രവേശിച്ച് മോക്ഷം നേടുവാൻ പറുദീസായുടെ വാതിലുകളും അതിനാലെ തുറക്കപ്പെടുന്നു എന്നാണ്. മനുഷ്യവർഗത്തിന്റെ മുമ്പിൽ പാപമുഖാന്തരം കൊട്ടിയടയ്ക്കപ്പെട്ട പറുദീസായുടെ വാതിലുകൾ നോമ്പിന്റെ വിശുദ്ധിയിലും നോമ്പിന്റെ ശക്തിയിലും തുറക്കപ്പെടുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദാനിയേൽ നോറ്റു എന്ന നോമ്പാൽ അവൻ സിംഹങ്ങളെ ജയിച്ചു. സിംഹങ്ങളെ ജയിക്കാൻ, ക്രൂര മൃഗങ്ങളെ ജയിക്കാൻ നോമ്പ് അവന് ശക്തി കൊടുത്തു എന്നാണ്.
ഹാനനിയായും ഇടത്തുള്ള പൈതങ്ങളും തീച്ചൂളയുടെ ഭയങ്കര ശക്തിയെ കെടുത്തി. തീയുടെ ശക്തിയെ കെടുത്താൻ മാത്രം അതിശക്തമാണ് വിശുദ്ധ നോമ്പ്. ദാനിയേൽ നോറ്റു എന്ന നോമ്പാൽ അവൻ സിംഹങ്ങളെ ജയിച്ചു. ദാനിയേലിനെ സിംഹങ്ങളുടെ കുഴിയിലേക്ക് ഇട്ടുകൊടുത്തു. പക്ഷേ അവൻ ആ സിംഹങ്ങളെ ജയിച്ചത് നോമ്പാലും പ്രാർത്ഥനയാലുമാണെന്ന് പരിശുദ്ധ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏത് പ്രതിസന്ധിയിലും ഏത് സങ്കീർണതകളിലും ഏത് അസ്വസ്ഥതകളിലും നമ്മെ ശക്തീകരിക്കുവാൻ നോമ്പിന്റെ ആചരണം നമുക്ക് സഹായകരമാണെന്ന് പരിശുദ്ധ സഭ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹാനനി ആദിയായ പൈതങ്ങൾ തീച്ചൂളയുടെ ഭയങ്കര ശക്തിയെ കെടുത്തി. ഈശോ ബർണോൻ ആകാശത്തട്ടിൽ സൂര്യനെയും ചന്ദ്രനെയും വിലക്കിയെന്നാണ്. ഞാൻ പറഞ്ഞല്ലാതെ സൂര്യനും ചന്ദ്രനും അനങ്ങുകയില്ല എന്ന് പറയാൻ മാത്രം നോമ്പ് അവന് ശക്തിദായകമായി തീർന്നു എന്ന് പിതാക്കന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ പുരുഷനായ ഏലിയാവ് നോമ്പാൽ രഥത്തിൽ ആകാശത്തിലേക്ക് കരേറി എന്നാണ് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. പിതാക്കന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നോമ്പിലും നമസ്കാരത്തിലും അഴകതായി താൽപര്യപ്പെട്ടു എന്നുള്ളവന് ഭാഗ്യം, മോക്ഷവും സന്തോഷങ്ങളുടെ മണവറയും അവനായിട്ട് തുറക്കപ്പെടുന്നു. തന്റെ നോമ്പാൽ ഞങ്ങളെ സ്വതന്ത്രമാക്കിയ മശിഹ ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനാ ഭാഗം പൂർണ്ണമാവുകയാണ്. എത്രമാത്രം ശക്തമാണ് നോമ്പെന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഈ വർഷം നോമ്പിന്റെ അനുഗ്രഹീത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മെ സംബന്ധിച്ച് നോമ്പ് എത്രത്തോളം ശക്തിമത്താണെന്ന് തിരിച്ചറിയാൻ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങളും നോമ്പ് ചര്യകളും നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല നോമ്പ് കാലവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
പെട്ടുകിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
കുശവനെ നിൻകരം നീട്ടി എന്നെ മെനഞ്ഞല്ലോ. വീണുപോയ ഇടങ്ങളിലെല്ലാം എൻ തലയെ ഉയർത്തിയേ.